ചീഫ് ലൈബ്രേറിയൻ പി.കെ. ശാന്തയെ ആദരിച്ചു. ചാലിശ്ശേരി G C C Arts and Sports Club Kerala Sahitya Akademi ആദ്യ ചീഫ് വനിതാ ലൈബ്രറിയനായി സേവനം ചെയ്യുന്ന ഗ്രാമത്തിന്റെ അഭിമാനമായ പി കെ ശാന്തയെ ആദരിച്ചു. കഴിഞ്ഞ നാലര പതിറ്റാണ്ടായി ഗ്രാമത്തിൽ കായിക രംഗത്തും സാമൂഹിക സാംസ്കാരിക രംഗത്തും ഏറെ മികച്ച പ്രവർത്തനം നടത്തുന്നതിൽ പ്രശസ്തമാണ് G C C Arts and Sports Club. Club secretary Jiju Jacob P K ശാന്തയ്ക്ക് ഉപഹാരം നൽകി. ക്ലബ് രക്ഷാധികാരി P S Vinu, vice president C V Manikandan, joint secretary Babu P George, ഭരണസമിതി അംഗങ്ങളായ Robert Thampi, A C Johnson, Boban C Paul എന്നിവർ സംസാരിച്ചു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.